നമസ്കാരം. കോന്നി ആനക്കൂട് ഏവർക്കും സുപരിചിതമാണ്. കോന്നി ആനക്കൂട്ടിലേക്ക് എത്തിയാൽ ആനകളെ കാണുക എന്നുള്ളതാണ് എല്ലാവരുടെയും ആഗ്രഹം. എന്നാൽ കുഞ്ഞ് ആനകളെ കാണുന്നതും ഒരു കൗതുകം തന്നെയാണ്. എന്നാൽ ഇന്ന് ദുഃഖകരമായ വാർത്തയാണ് വന്നിരിക്കുന്നത്. കോന്നി ആനക്കൂട്ടിൽ ഏറ്റവും അവസാനം ലഭിച്ച കൊച്ചു ആന, ഒരു കുട്ടി ആന, കൊച്ചയ്യപ്പൻ എന്ന് പേരിട്ട ആന, അതും ചരിഞ്ഞു എന്നുള്ളതാണ് ഇന്നത്തെ ദുഃഖകരമായ വാർത്ത. കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി ഏകദേശം 2 വർഷക്കാലത്തിനിടയ്ക്ക് 4ഓളം കുട്ടി ആനകളെയാണ് വിവിധ സ്ഥലങ്ങളിൽ നിന്നും ഈ ആനക്കൂട്ടിലേക്ക് എത്തിച്ചത്. ഈ ആനക്കുട്ടികൾ ഒന്നും തന്നെ ഇപ്പോൾ ജീവിച്ചിരിപ്പില്ല. ഏറ്റവും അവസാനം കിട്ടിയതായിരുന്നു ഈ കൊച്ചയ്യപ്പൻ എന്ന് പറയുന്ന ആന. RANNI വനമേഖലയിലെ ആങ്ങമൂഴി കൊച്ചുകോയിക്കൽ ഭാഗത്ത് തോട്ടിൽ തള്ളയാന ഉപേക്ഷിച്ചു പോയ നിലയിലായിരുന്നു കണ്ടത്. ആരോഗ്യമുള്ള ഒരു നല്ല കുട്ടിയാനയായിരുന്നു. അതിനെയാണ് ആനക്കൂട്ടിലേക്ക് കൊണ്ടുവന്നത്. ആനക്കൂട്ടിൽ കൊണ്ടുവന്ന് ഇതിനെ പരിചരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. കൊച്ചു കുഞ്ഞുങ്ങളെ നോക്കുന്ന പോലെയാണ് ഈ കുട്ടിയാനെ നോക്കേണ്ടത്. റാഗി, പഞ്ഞിപ്പുല്ല്, ഹോർലിക്സ് തുടങ്ങിയ ഭക്ഷണങ്ങളാണ് ആദ്യം ഈ കുട്ടിയാനകൾക്ക് കൊടുക്കുന്നത്. അങ്ങനെ കൊടുത്ത് കൊച്ചു കുഞ്ഞുങ്ങളെ എങ്ങനെ നോക്കുന്നു അതുപോലെ വേണം നോക്കാൻ. വർഷങ്ങൾക്ക് മുൻപ് കോന്നി ആനക്കൂട്ടിൽ കിട്ടുന്ന കുട്ടിയാനയെ സംബന്ധിച്ച് അത് എങ്ങനെയും രക്ഷപ്പെടുമായിരുന്നു, രക്ഷപ്പെടുത്തുമായിരുന്നു. അങ്ങനെ വന്ന ആനകളാണ് അവിടെ നിൽക്കുന്ന മീന, സുരേന്ദ്രൻ. സുരേന്ദ്രൻ ഇവിടുന്ന് കൊണ്ടുപോയി. സുരേന്ദ്രനെ കിട്ടുന്നതും ഇതൊരു ചെറിയ പ്രായത്തിലായിരുന്നു. ശബരിമല വനമേഖലയിൽ നിന്നും സുരേന്ദ്രനെ കിട്ടുന്നത്. പിന്നെ വന്ന മീനയുണ്ട്, അതുപോലെ തന്നെ മറ്റ് പ്രിയദർശിനിയുണ്ട്. അങ്ങനെ 3-4 ആനകൾ കുഞ്ഞാനകളായിരുന്നു. ഇതിനെയൊക്കെ അവിടെ കൊച്ചു കൊച്ചു, അതായത് 1 വയസ്സ് താഴെയുള്ള പ്രായത്തിൽ കിട്ടിയ ആനകളായിരുന്നു. അതിനെയൊക്കെ പരിചരിച്ച് രക്ഷപ്പെടുത്തിയിരുന്നു. എന്നാൽ ഈ അടുത്ത കാലത്തായിട്ടാണ് വ്യാപകമായി, അല്ലെങ്കിൽ ഈ കിട്ടുന്ന ഒരാനയും രക്ഷപ്പെടുന്ന അവസ്ഥയില്ല. കഴിഞ്ഞ വർഷം ഇതുപോലെ ഈ കൊച്ചയ്യപ്പനെ കിട്ടുന്നതിന് മുമ്പായിട്ടൊരു ആനയെ കിട്ടിയിരുന്നു. ആ ആനയും ചരിഞ്ഞിരുന്നു. അപ്പോഴും പറഞ്ഞു വൈറസ് ബാധയാണെന്ന് പറഞ്ഞു. സ്ഥിരമായി പറയുന്ന ഒരു പേരാണ് വൈറസ് ബാധയാണെന്നുള്ളത്. അങ്ങനെ നിരന്തരമായി ആനകൾ ചരിയുമ്പോൾ വൈറസ് ബാധയാണെന്ന് കണ്ടെത്തുകയും ചെയ്തപ്പോൾ എന്ത് പ്രതിവിധി അതിന് ചെയ്തു എന്നുള്ള ചോദ്യത്തിന് ഉത്തരവില്ല. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ എപ്പോഴും പറയുന്നത് വൈറസ് ബാധയാണെന്നാണ്. ഇതിനെ നോക്കുന്ന കാര്യത്തിലും അത്ര വലിയ കരുതലൊന്നും ഇല്ല എന്ന് തന്നെ വേണം പറയാൻ. കാരണം ഈ ജനങ്ങളുമായിട്ട് എപ്പോഴും ഇത് ഇഴകി ചേരുന്നുണ്ട്. ഒരു കാരണവശാലും അങ്ങനെ ചെയ്യാൻ പാടില്ലാത്തതാണ്. മുൻപ് അവിടെ ആനകളെ നോക്കിക്കൊണ്ടിരുന്നപ്പോൾ കൂട്ടിൻ്റെ ഉള്ളിൽ, അതായത് കമ്പന്തറി ഉണ്ടാക്കിയ കൂട്ടിൻ്റെ ഉള്ളിലായിരുന്നു ഈ ആനക്കുട്ടിയെ പാർപ്പിച്ചിരുന്നത്. അങ്ങനെ പാർപ്പിക്കുമ്പോൾ പുറത്തു നിന്നുള്ള ഒരാൾക്കും ഈ ആനയുടെ അടുത്തേക്ക് വരാൻ സാധിക്കില്ല, ആനയ്ക്ക് ഭക്ഷണം കൊടുക്കാൻ പറ്റില്ല.
ആ രീതിയിലായിരുന്നു ഈ ആനക്കുട്ടിയെ നോക്കിക്കൊണ്ടിരുന്നത്. അങ്ങനെ വരുമ്പോൾ ഈ ജനങ്ങളുമായിട്ട് അല്ലെങ്കിൽ പുറത്തുള്ള ആൾക്കാരുമായിട്ടുള്ള വൈറസ് ബാധ ഏൽക്കുകയില്ല. നമുക്കറിയാം, മനുഷ്യനായാൽ പോലും തന്നെ ശരി, പനി വന്നാലോ മറ്റസുഖം വന്നാലോ തൊട്ടടുത്ത് നിന്നാൽ അസുഖം ഉണ്ടാകും. എന്നാൽ ആനക്കുട്ടിയുടെ കാര്യം അത് സമാനമായ രീതിയിലാണ്, പെട്ടെന്ന് തന്നെ രോഗം പിടിപെടും. എന്നാൽ ഈ അവസാനം കിട്ടിയ കൊച്ചയ്യപ്പനെ പോലും അവർ ചെയ്തുകൊണ്ടിരുന്നത് അവിടെ വരുന്ന യൂട്യൂബർമാർക്കും മറ്റുള്ളവർക്കും ഒക്കെ വീഡിയോ പകർത്താനും അല്ലെങ്കിൽ ഫോട്ടോ എടുക്കാനോ അവർ തൊടാനും പിടിക്കാനും ഒക്കെ നിന്ന് കൊടുത്തു, അല്ലെങ്കിൽ അതിനെ നിർത്തിച്ചു. ഇതിനു മുമ്പ് കൊച്ചയ്യപ്പന് മുമ്പ് ഉണ്ടായ ആനക്കുട്ടിയുടെയും അവസ്ഥ സമാനമാണ്. അന്ന് ഞാനിത് കണ്ടപ്പോൾ തന്നെ പറഞ്ഞതാണ്, അധിക നാള് ഈ ആന ജീവിച്ചിരിക്കുക സംശയമാണ്. കാരണം വർഷങ്ങളായിട്ട് എനിക്ക് ആനക്കൂടുമായിട്ട് പരിചയമുണ്ട്. വർഷങ്ങളായിട്ട് ഈ ആനകളെ പിടിച്ചുകൊണ്ട് വരുന്നതും കുഞ്ഞു ആനകളെ കൊണ്ടുവരുന്നതും ഒക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. അതുമായിട്ട് ഇഴുകിച്ചേർന്ന് നിന്നിട്ടുണ്ട്, വാർത്തകൾ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അത്തരം ഒരു സാഹചര്യത്തിൽ ആ ആനകളുടെ പരിചരണം എങ്ങനെയാണെന്നും അതിൻ്റെ ആരോഗ്യനില എങ്ങനെയാണെന്നും നമുക്ക് ഏകദേശമൊക്കെ കണ്ടാൽ മനസ്സിലാകുന്ന അവസ്ഥയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് അന്ന് ഞാൻ പറഞ്ഞിരുന്നു, ഇത് ജനങ്ങളുമായിട്ട് കൂടുതൽ ഇഴുകിച്ചേരുമ്പോൾ ഈ ആന ജീവിച്ചിരിക്കില്ല, വൈറസ് ബാധ ഉണ്ടാവും, ആ ആനയ്ക്ക് രോഗമുണ്ടാകുന്നുള്ള ഉറപ്പാണ്. കാരണം വർഷങ്ങൾക്ക് മുമ്പ് ഈ കുഞ്ഞാനയല്ല, ഏകദേശം ഒരു 5 വയസ്സ് 6 വയസ്സൊക്കെ ഉള്ള ആനകളെ കിട്ടിയാൽ തന്നെയും അവർ ചെയ്യുന്നത് ആൾക്കാരുമായിട്ട് അധികം അടുപ്പിക്കത്തില്ല. അത്യാവശ്യം നമ്മൾ മാധ്യമപ്രവർത്തകർക്ക് പോയി ഒരു ഫോട്ടോ എടുക്കണമെങ്കിൽ തന്നെ മാറി നിന്നൊരു ഫോട്ടോ എടുക്കാം, അത്രയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. ഇന്ന് അതല്ല സ്ഥിതി. ഇന്ന് ഈ കുട്ടിയാനെ അവിടെ നേരം വെളുത്ത് അവിടെ വിട്ടാൽ അതിൻ്റെ അടുത്തേക്ക് ധാരാളം സന്ദർശകരെത്തുന്നു. അത് ആരൊക്കെയാണെന്ന് നമുക്കറിയാം. രോഗമുള്ളവരും രോഗമില്ലാത്തവരും ഒക്കെ ഉണ്ടാവും. പിന്നെ ഈ യൂട്യൂബർമാരും അല്ലാത്തവരും ഒക്കെ വന്ന് കടന്ന് ഈ ആനയുടെ ദൃശ്യങ്ങളും പകർത്തിക്കൊണ്ട് പോവുക, അതിനെ തൊടുക, പിടിക്കുക, അതിനെ വെച്ച് ഷോ കാണിക്കുക എന്ന് തന്നെ പറയാം. ഷോ കാണിക്കുകയായിരുന്നു. ഇതുകൊണ്ട് തന്നെ ഈ ആന അധിക നാളും ജീവിച്ചിരിക്കില്ല എന്നുള്ള കാര്യത്തെപ്പറ്റി ഉറപ്പായിരുന്നു. കാരണം അത് അവിടെ ഉള്ളവർക്ക് അറിയാം, പക്ഷെങ്കിൽ അവർ പോലും അതിനുള്ള ശ്രദ്ധ കൊടുക്കുന്നില്ല. അവിടെയുള്ള പാപ്പാന്മാരൊക്കെ ഒരുപാട് പരിചയമുള്ള ആൾക്കാർ ഇപ്പോഴും ഉണ്ട്. മുൻപുണ്ടായിരുന്ന സ്വാമി എന്ന് പറയും പ്രായമായ മനുഷ്യനായിരുന്നു. ആ സ്വാമിയുടെ കയ്യിലേക്ക് ഒരു ആനക്കുട്ടിയെ കിട്ടിയാൽ എല്ലാവരും പറയാമായിരുന്നു സുരേന്ദ്രനെ നോക്കിയത് സ്വാമിയാണ്. അപ്പൊ അങ്ങനെ ആ സ്വാമിയുടെ കയ്യിൽ ആനക്കുട്ടിയെ കിട്ടിയാൽ കൊച്ചു കുഞ്ഞുങ്ങളെ വളർത്തുന്നതിനേക്കാളിലും പരിചരിച്ചാണ് സ്വാമി ഈ ആനയെ വളർത്തിയിരുന്നത്. അത് കോന്നിയിലുള്ള എല്ലാവർക്കും അറിയാം. ആനയ്ക്കും അങ്ങനെയാണ് സ്വാമിയുള്ള സ്നേഹം. കാരണം ആ സ്വാമിയും ആനയും തമ്മിൽ ഉള്ള ഇരിപ്പെന്ന് പറയുന്നത് പരസ്പരം രണ്ട് കൊച്ചു കുഞ്ഞുങ്ങളെങ്ങനെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കുണ്ടാക്കും, അല്ലെങ്കിൽ കളി ചിരിയാണ്, അതുപോലെയായിരുന്നു അവിടുത്തെ അവസ്ഥ. ഈ സുരേന്ദ്രൻ പോലും അങ്ങനെയായിരുന്നു. സുരേന്ദ്രനെ വളർത്തി തന്നെ പറയുമായിരുന്നു, സുരേന്ദ്രൻ ഒരു വഷളനാണെന്ന് തന്നെയാണ് പറഞ്ഞിരുന്നത്. കാരണം സുരേന്ദ്രനെ വളർത്തി വഷളാക്കി എന്നാണ് പറയുന്നത്. കാരണം സ്വാമി അന്ന് ഇതിനെ വളർത്തി വഷളാക്കിയത്, കാരണം ഒരുപാട് ലാളിച്ചു. അങ്ങനെയായിരുന്നു ഈ കോന്നി സുരേന്ദ്രനെ വളർത്തിയിരുന്നത്. അപ്പൊ അതിനുശേഷം നിരവധി ആനകൾ അവിടെ എത്തിയിരുന്നു. എന്നാൽ അതിൽ ഭാഗ്യമുള്ളതൊക്കെ ജീവിച്ചിരിപ്പുണ്ട്, ദൗർഭാഗ്യമുള്ളതൊക്കെ മരണപ്പെട്ടു പോയി എന്ന് തന്നെ പറയാം. ഈ 2 വർഷം മുൻപ് ഇത്രയധികം ആനകൾ ചെരിഞ്ഞപ്പോഴും അന്വേഷണം പ്രഖ്യാപിക്കും, അന്വേഷിക്കും, അല്ലെങ്കിൽ കോന്നി ആനക്കൂട്ടി വരുന്ന ആനകൾക്ക് മാത്രമാണ് ഇപ്പൊ ഈ രോഗബാധ ഉണ്ടായി ചെരിയുക എന്ന് പറയുന്നത്. അത് കഴിഞ്ഞ ആന, ഇതിനു മുമ്പ് ഒരു ആനക്കുട്ടി മരിച്ചപ്പോൾ അത് വലിയ വിവാദമായതാണ്. ഈ ആനക്കൂട്ടിലേക്ക് ഏത് ആനക്കുട്ടി എത്തിയാലും ശരി, അത് രോഗബാധ ഉണ്ടായി അധികം നാൾ ജീവിച്ചിരിക്കില്ല. ഇപ്പോൾ അവസാനമായി കിട്ടിയ ഒരു ആനയാണ്. നല്ല ലക്ഷണമൊത്തൊരു ആനയായിരുന്നു, നല്ല ആരോഗ്യ ദൃഢഗാത്രനായ നല്ലൊരു കുട്ടിയാനയായിരുന്നു. പക്ഷെ അതിപ്പോൾ അതിൻ്റെ അവസാന നിമിഷത്തെ അതിൻ്റെ വീഡിയോ ദൃശ്യങ്ങൾ കണ്ടാൽ മനസ്സിലാവും, അതങ്ങ് ക്ഷീണിച്ച് അതിൻ്റെ എല്ലൊക്കെ പുറത്ത് കാണുന്ന രീതിയിൽ വളരെ അതിന് രോഗം പിടിപെട്ടിട്ടുണ്ട് എന്നുള്ള കാര്യം പ്രഥമദൃഷ്ട്യാ തന്നെ ബോധ്യപ്പെടുന്ന ഒരു അവസ്ഥയിലാണ് ആ ആനയുടെ ആ ദൃശ്യങ്ങൾ കണ്ടാൽ മനസ്സിലാവുന്നത്. നേരത്തെ ചേർന്നിട്ടുള്ള ആനയുടെ ഒന്നും ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ഔദ്യോഗികമായി പുറത്തുവിട്ടിട്ടില്ല. അന്നേരം ഈ ഡോക്ടർമാരോ അല്ലെങ്കിൽ അവിടെയുള്ള ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരോ പറയുന്നതാണ് അത് രോഗബാധയാണ് കാരണം എന്ന് പറയുന്നതാണ്. അതുകൊണ്ട് തന്നെ ഇനിയെങ്കിലും ഒരു ആനക്കുട്ടിക്ക് പോലും ഇവിടെ മരണം സംഭവിക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം. ഇതിനു മുമ്പ് ഇതിനെ ആവർത്തിച്ചതാണ്. പക്ഷെങ്കിൽ അതിനെ പരിശീലിപ്പിക്കുന്ന, അതിനെ വളർത്തുന്ന രീതി, അത് എക്സ്പീരിയൻസ് ഉള്ള പഴയകാല പാപ്പാന്മാരെ ആരെയെങ്കിലും അത് ഏൽപ്പിച്ചെങ്കിൽ മാത്രമേ ഇനിയൊരു ആനക്കുട്ടികളെ കിട്ടിയാൽ രക്ഷപ്പെടുകയുള്ളൂ. അതുകൊണ്ട് ഇനിയൊരു കോന്നി ആനക്കൂടും കോന്നിയിലെ ആനക്കൂടും ആനത്താവളവും കോന്നിക്കാരനെ മാത്രമല്ല കേരളത്തിലെ എല്ലാ ആനപ്രേമിയുടെ ഒരു ഹരമാണ്, ഒരു വികാരമാണ്. അവിടെ ഒരു കുഞ്ഞാനയെ കിട്ടിയാൽ അത് ആ നാടിന് ഉൾപ്പെടെ എല്ലാവർക്കും സന്തോഷമുള്ള കാര്യമാണ്. അവിടെ വരുന്ന സന്ദർശകരെ സംബന്ധിച്ച് അത് ഒത്തിരി സന്തോഷമുള്ള കാര്യമാണ്. ഇപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, അന്ന് കിട്ടിയ ഒരു കുഞ്ഞാനയായിരുന്നു സുരേന്ദ്രൻ. ആ സുരേന്ദ്രനെ അത്തരത്തിൽ വളർത്തി വലുതാക്കിക്കൊണ്ട് ഇന്ന് കേരളത്തിലെ അറിയപ്പെടുന്നൊരു കുങ്കിയാനയാണ് സുരേന്ദ്രൻ. നമുക്കറിയാം, കേരളത്തിലും അല്ല തമിഴ്നാടിൻ്റെ അതിർത്തികളിലുമൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന കാട്ടാനകളെ തുരത്താൻ വേണ്ടി ഏറ്റവും മിടുക്കനായ എക്സ്പീരിയൻസ് ഉള്ള ഒരു കുങ്കിയാനയാണ് ഈ സുരേന്ദ്രൻ. കാരണം സുരേന്ദ്രനെ അത്തരത്തിലാണ് പഠിപ്പിച്ച് എടുത്തിട്ടുള്ളത്. അത് കുട്ടി ആനയായിരുന്നു. അതിനെ വളർത്തിക്കൊണ്ട് വന്നുകൊണ്ടാണ് ഇന്ന് അത്ര നല്ല മിടുക്കനായ ഒരു കുങ്കിയാനയായിട്ട് മാറിയത്. അത്തരത്തിലുള്ള നിരവധി ആനകളുണ്ടായിരുന്നു. രഞ്ജിയാന ഉണ്ടായിരുന്നു, കൊച്ചയ്യപ്പനുണ്ടായിരുന്നു. അത്തരത്തിൽ ഇതിനു മുമ്പ് ആനകളെ കാട്ടിൽ നിന്ന് പിടിച്ചുകൊണ്ട് വരാൻ എക്സ്പെർട്ടായിട്ടുള്ള മനുഷ്യനേക്കാളും ബുദ്ധിയുള്ള ആനകളായിരുന്നു ഉണ്ടായിരുന്നത്. അതുപോലെ പരിശീലിപ്പിക്കുന്ന ഒരു പരിശീലന കേന്ദ്രം തന്നെയായിരുന്നു കോന്നി ആനക്കൂട്. അതുകൊണ്ട് ഇനിയെങ്കിലും ഒരു ആനയ്ക്ക് പോലും അവിടെ ഒരു ദാരുണമായ അന്ത്യം ഉണ്ടാകാതിരിക്കാൻ വേണ്ടി വേണ്ടപ്പെട്ടവർ ശ്രദ്ധിക്കുമെന്ന് കരുതാം.
ഭീമ മലയാളി മനസ്സുകളിൽ പരിശുദ്ധ സ്വർണത്തിന്റെ പര്യായം. ഒരു നൂറ്റാണ്ടിന്റെ സുവർണ പാരമ്പര്യം ആഘോഷിക്കുന്ന ഭീമ ഇതാ നിങ്ങൾക്കായി ഒരു സുവർണ സമ്മാനമൊരുക്കുന്നു, ഒരു സ്വർണ്ണ നാണയം.
അതിന്റെ ഉടമ നിങ്ങളിൽ ഒരാളാവാം. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. ഭീമ പത്തനംതിട്ട ഇൻസ്റ്റഗ്രാം പേജ് ഫോളോ ചെയ്യുക. ഈ വീഡിയോയുടെ താഴെ ഭീമ 100 എന്ന് കമന്റ് ചെയ്യുക. ഒപ്പം 3 സുഹൃത്തുക്കളെ ടാഗ് ചെയ്യുക. അത്ര തന്നെ. ഭാഗ്യശാലികൾ ഒരാൾക്ക് ഭീമ നൽകുന്നു ഒരു ഗോൾഡ് കോയിൻ സ്നേഹസമ്മാനം. ഇപ്പോൾ തന്നെ പങ്കെടുക്കൂ, ഈ സുവർണാവസരം സ്വന്തമാക്കൂ.